ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയൊരു നിയമപ്രശ്നമാണ്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, കുറച്ച് മരങ്ങൾ വിൽക്കുന്നു. അതെങ്ങനെ ഇത്ര വലിയൊരു നിയമക്കുരുക്കാവുന്നത്, അല്ലേ? നമുക്ക് നോക്കാം. അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് ചോദ്യം: എപ്പോഴാണ് ഒരു മരം വെറുമൊരു മരമല്ലാതാകുന്നത്? കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നാം, അല്ലേ? പക്ഷെ നിയമത്തിന്റെ കണ്ണിൽ ഇതൊരു വലിയ ചോദ്യമാണ്. നമ്മുടെ ഇന്നത്തെ ചർച്ച മുഴുവൻ ഈ ഒരു ചോദ്യത്തിന് ചുറ്റുമായിരിക്കും. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്ന ഒരു കേസിലാണ്. സുബ്ബരായ മയ്യയും ലക്കണ ഷെട്ടിയും തമ്മിലുള്ള കേസ്. ഈ ഒരു കേസ്, അതാണ് കഥ മുഴുവൻ മാറ്റിമറിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് കഥയുടെ ആദ്യ ഭാഗത്തേക്ക് പോകാം. മരങ്ങളുടെ ഒരു ലളിതമായ വിൽപ്പന. അപ്പോ എന്തായിരുന്നു സംഭവം? വളരെ സിമ്പിളാണ്. ഒരു സ്ഥലത്ത് നിൽക്കുന്ന കുറച്ചു മരങ്ങൾ വിറ്റു. അതിനൊരു കരാറൊക്കെ എഴുതി. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. ആ കരാറ് അഥവാ ഡോക്യുമെന്റ് രജിസ്റ്റർ ചെയ്തില്ല. നിയമപരമായി രജിസ്റ്റർ ചെയ്തില്ല. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. അപ്പോ കേസ് കോടതിയിലെത്തിയപ്പോൾ പ്രധാന തർക്കമിതായി: വിറ്റത് ചലിക്കുന്ന സ്വത്താണോ അതോ സ്ഥാവര സ്വത്താണോ? ഈ ഒരു ഒറ്റ ചോദ്യം, അതിലായിരുന്നു കേസിന്റെ ഭാവി മുഴുവൻ. അപ്പോ എന്താണ് ഈ ചലിക്കുന്നതും സ്ഥാവരവുമായ സ്വത്ത് തമ്മിലുള്ള വ്യത്യാസം? സിമ്പിളായി പറഞ്ഞാൽ, ചലിക്കുന്ന സ്വത്ത് അഥവാ മൂവബിൾ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാൻ പറ്റുന്ന സാധനങ്ങൾ. ഇപ്പോ മുറിച്ചിട്ട തടി അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ. അത് വിൽക്കാൻ വലിയ നൂലാമാലകളൊന്നുമില്ല. പക്ഷേ സ്ഥാവര സ്വത്ത് അഥവാ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി അങ്ങനെയല്ല. അത് ഭൂമിയും അതിനോട് ചേർന്ന് നിൽക്കുന്ന വീട് പോലുള്ള കാര്യങ്ങളുമാണ്. അത് വിൽക്കണമെങ്കിൽ നിർബന്ധമായും ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യണം. അപ്പോ നമ്മുടെ കേസിൽ ഈ രജിസ്ട്രേഷൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്.
അപ്പോ മനസ്സിലായല്ലോ, ഇതാണ് യഥാർത്ഥ ചോദ്യം. ഈ മരങ്ങൾ, അവ വെറും ചരക്കുകളായിരുന്നോ, അതായത് മുറിക്കാൻ വെച്ച തടി പോലെ, അതോ അതിൽ കൂടുതൽ എന്തെങ്കിലുമായിരുന്നോ? വാങ്ങിയ ആൾക്ക് ഇത് ജീവൻ മരണ പ്രശ്നമായിരുന്നു.
ശരി, അപ്പൊ നമുക്ക് കഥയുടെ ക്ലൈമാക്സിലേക്ക് വരാം. എന്തായിരുന്നു ആ നിർണായകമായ നിയമവ്യവസ്ഥ? നിങ്ങൾ വിശ്വസിക്കുമോ എന്നെനിക്കറിയില്ല, ആ കേസിന്റെ വിധി മുഴുവൻ അത് ഒളിഞ്ഞിരുന്നത് രജിസ്റ്റർ ചെയ്യാത്ത ആ ഡോക്യുമെന്റിലെ ഒരൊറ്റ വാക്യത്തിലായിരുന്നു. കുറച്ചു വാക്കുകൾ, അത്രയേയുള്ളൂ.
ദേ, ഇതായിരുന്നു ആ വാചകം: അവ മുറിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നതുവരെ. എന്താ ഇതിന്റെ അർത്ഥം? വാങ്ങിയ ആൾക്ക് ആ മരങ്ങൾ എപ്പോ വേണമെങ്കിലും മുറിക്കാം. അല്ലെങ്കിൽ അയാൾക്ക് താൽപ്പര്യമുള്ളത്രയും കാലം അത് മുറിക്കാതെ ആ ഭൂമിയിൽ തന്നെ നിർത്താം. ഒരു സമയപരിധിയുമില്ല. ഇതാണ് ഇതാണ് എല്ലാം മാറ്റിമറിച്ചത്.
അപ്പോ കോടതിയുടെ അന്തിമവിധി എന്തായിരുന്നു? നമുക്ക് നോക്കാം.
കോടതി ഒരു സംശയവുമില്ലാതെ പറഞ്ഞു, ഇത് സ്ഥാവരസ്വത്തിന്റെ വിൽപ്പനയാണ്, വെറും മരങ്ങളുടെയല്ല, ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ വിൽപ്പന. പക്ഷെ എന്തുകൊണ്ട്? വെറും മരങ്ങളല്ലേ വിറ്റത്?
കോടതിയുടെ റീസണിംഗ് വളരെ ലോജിക്കലായിരുന്നു. നിങ്ങൾ നോക്കൂ, ഒന്നാമത്തെ പോയിന്റ്, വാങ്ങുന്നയാൾക്ക് ആ മരങ്ങൾ എപ്പോ വേണമെങ്കിലും മുറിക്കാം, അതിനൊരു സമയപരിധിയില്ല. അതായത് അനിശ്ചിത കാലത്തേക്ക് ആ മരങ്ങൾ ആ ഭൂമിയിൽ തന്നെ നിൽക്കും. രണ്ടാമത്തെ കാര്യം, ആ മരങ്ങൾ അവിടെ നിൽക്കുമ്പോൾ വെറുതെ നിൽക്കുകയല്ലല്ലോ, അവ ആ മണ്ണിൽ നിന്ന് പോഷകങ്ങൾ വലിച്ചെടുത്ത് വളരുകയാണ്, അല്ലേ? അപ്പൊ ആ വളർച്ചയുടെ ഗുണം ആർക്കാണ് കിട്ടുന്നത്? വാങ്ങിയയാൾക്ക്. അപ്പോൾ ആ മണ്ണിൽ നിന്നൊരു പ്രയോജനം നേടാനുള്ള അവകാശം വാങ്ങിയയാൾക്ക് കിട്ടുന്നു. അത് ഭൂമിയിലുള്ള ഒരു താൽപ്പര്യമായിട്ടാണ് നിയമം കാണുന്നത്. അതുകൊണ്ട് കോടതി പറഞ്ഞു, ഇത് വെറും തടിയുടെ കച്ചവടമല്ല, ഇത് ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാവര സ്വത്തിന്റെ കച്ചവടമാണ്. സംഭവം ക്ലിയറായോ?
അപ്പോ ഈ കേസ് മുന്നോട്ട് വെച്ച നിയമതത്വം ഇതാണ്. ഇതിനെ ഇൻഡെഫിനിറ്റ് സെവറൻസ് റൂൾ എന്നൊക്കെ പറയാം. അതായത് നിൽക്കുന്ന മരങ്ങൾ മുറിക്കുന്നത് അനിശ്ചിത കാലത്തേക്ക് നീട്ടിവെക്കാനുള്ള അവകാശം നിങ്ങൾക്കൊരു കരാറിലൂടെ കിട്ടിയാൽ ആ മരങ്ങൾ പിന്നെ വെറും ചലിക്കുന്ന വസ്തുവല്ല, അത് ഭൂമിയുടെ ഭാഗമായ സ്ഥാവര സ്വത്തായി മാറും.
ശരി, അപ്പൊ എന്തുകൊണ്ടാണ് ഈ വിധി ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്?
വാങ്ങിയ ആൾക്ക് കിട്ടിയത് എട്ടിന്റെ പണിയായിരുന്നു. കാരണമെന്താ? ഇതൊരു സ്ഥാവര സ്വത്ത് വിൽപ്പനയായതുകൊണ്ട് നിയമപരമായി രജിസ്ട്രേഷൻ നിർബന്ധമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. അപ്പോ എന്തുപറ്റി? ആ കരാർ അസാധുവായി. ഫലത്തിൽ പണം കൊടുത്തെങ്കിലും ആ മരങ്ങളിൽ അയാൾക്കൊരു നിയമപരമായ അവകാശവും കിട്ടിയില്ല. പൂജ്യം.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു കരാറിലെ വെറും ഒരു വാക്യം, അതായിരുന്നു മരങ്ങൾ സ്വന്തമാക്കുന്നതും ഒന്നും കിട്ടാതെ വെറും കൈയോടെ മടങ്ങുന്നതും തമ്മിലുള്ള വ്യത്യാസം. നിയമപരമായ ഡോക്യുമെന്റുകളിൽ ഓരോ വാക്കിനും എന്തുമാത്രം വിലയുണ്ടെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം, അല്ലേ?
അപ്പോ ഇത് നമ്മളെ ഒരു ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ദിവസവും കാണുന്ന, വളരെ സിമ്പിളാണെന്ന് കരുതുന്ന വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടാകും ഇതുപോലെ നമ്മളറിയാത്ത നിയമപരമായ കുരുക്കുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളവ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ.